ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ശംഭോ ശിവ ശംഭോ ശിവ ശംഭോ ശിവ ശംഭോ ശംഭോ ശിവ ശംഭോ ശിവ ശംഭോ ശിവരാമം രാമം ശിവരാമം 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 രാമം ശിവരാമം ശിവരാമം ശിവസോഹം. ശംഭോ ശിവ ശംഭോ ശിവ ശംഭോ ശിവ ശംഭോ ശംഭോ ശിവ ശംഭോ ശിവ ശംഭോ ശിവരാമം രാമം ശിവരാമം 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 രാമം ശിവരാമം ശിവരാമം ശിവസോഹം. ശംഭോ ശിവായ നമ, ശംഭോ ശിവായ നമ, ശംഭോ ശിവായ നമ, ശംഭോ ശിവായ നമ. രാമം ശിവായ നമ, രാമം ശിവായ നമ, രാമം ശിവായ നമ, രാമം ശിവായ നമ. കൃഷ്ണ ശിവായ നമ, കൃഷ്ണ ശിവായ നമ, കൃഷ്ണ ശിവായ നമ, കൃഷ്ണ ശിവായ നമ. വിഷ്ണും ശിവായ നമ, വിഷ്ണും ശിവായ നമ, വിഷ്ണും ശിവായ നമ, വിഷ്ണും ശിവായ നമ. ശംഭോ ശിവായ നമ, ശംഭോ ശിവായ നമ, ശംഭോ ശിവായ നമ, ശംഭോ ശിവായ നമ. രാമം ശിവായ നമ, രാമം ശിവായ നമ, രാമം ശിവായ നമ, രാമം ശിവായ നമ. കൃഷ്ണ ശിവായ നമ, കൃഷ്ണ ശിവായ നമ, കൃഷ്ണ ശിവായ നമ, കൃഷ്ണ ശിവായ നമ. വിഷ്ണും ശിവായ നമ, വിഷ്ണും ശിവായ നമ, വിഷ്ണും ശിവായ നമ, വിഷ്ണും ശിവായ നമ.
ഹരേ രാമം ഭജേ സോഹം, ഹരേ രാമം ഭജേ സോഹം, ഹരേ രാമം ഭജേ സോഹം, ഹരേ രാമം ഭജേ സോഹം. ഹരേ കൃഷ്ണാം ഭജേ സോഹം, ഹരേ കൃഷ്ണാം ഭജേ സോഹം, ഹരേ കൃഷ്ണാം ഭജേ സോഹം, ഹരേ കൃഷ്ണാം ഭജേ സോഹം. ഹരേ ശാസ്താം ഭജേ സോഹം, ഹരേ ശാസ്താം ഭജേ സോഹം, ഹരേ ശാസ്താം ഭജേ സോഹം, ഹരേ ശാസ്താം ഭജേ സോഹം. ഹരേ ശംഭോ ഭജേ സോഹം, ഹരേ ശംഭോ ഭജേ സോഹം, ഹരേ ശംഭോ ഭജേ സോഹം, ഹരേ ശംഭോ ഭജേ സോഹം. ഹരേ വിഷ്ണു ഭജേ സോഹം, ഹരേ വിഷ്ണു ഭജേ സോഹം, ഹരേ വിഷ്ണു ഭജേ സോഹം, ഹരേ വിഷ്ണു ഭജേ സോഹം. പരമശിവ ശംഭോ പരമശിവ ശംഭോ പരമശിവ ശംഭോ പരമശിവ ശംഭോ, പെരിയ ദുരിതം മേ കളവതിനു നിന്റെ പദതളർ തൊഴുന്നേൻ പരമശിവ ശംഭോ. പരമശിവ ശംഭോ പരമശിവ ശംഭോ പരമശിവ ശംഭോ പരമശിവ ശംഭോ, പെരിയ ദുരിതം മേ കളവതിനു നിന്റെ പദതളർ തൊഴുന്നേൻ പരമശിവ ശംഭോ. പരമശിവ ശംഭോ പരമശിവ ശംഭോ പരമശിവ ശംഭോ പരമശിവ ശംഭോ, പെരിയ ദുരിതം മേ കളവതിനു നിന്റെ പദതളർ തൊഴുന്നേൻ പരമശിവ ശംഭോ. സ്വാമി ശരണം ശരണമെന്റയ്യപ്പ, സ്വാമിയല്ലാതെ ശരണമില്ലേ. സ്വാമി ശരണം ശരണമെന്റയ്യപ്പ, സ്വാമിയല്ലാതെ ശരണമില്ലേ. സ്വാമി ശരണം ശരണമെന്റയ്യപ്പ, സ്വാമി അല്ലാതെ ശരണമില്ലേ. സ്വാമി ശരണം ശരണമെന്റയ്യപ്പ, സ്വാമിയല്ലാതെ ശരണമില്ലേ. അയ്യപ്പ ദൈവമേ ശരണം പൊന്നയ്യപ്പ, സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ. അയ്യപ്പ ദൈവമേ ശരണം പൊന്നയ്യപ്പ, സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ.
ശ്രീ ശബരീശ ദീനദയാള മമല വാഴും ശ്രീകണ്ഠ ശരണം ശരണം നിൻ പദകമലം പുലിവാഹനനാം അയ്യപ്പ. ശ്രീ ശബരീശ ദീനദയാള മമല വാഴും ശ്രീകണ്ഠ ശരണം ശരണം നിൻ പദകമലം പുലിവാഹനനാം അയ്യപ്പ. ശ്രീ ശബരീശ ദീനദയാള. പന്തള രാജകുമാര ഞങ്ങളുടെ സങ്കടമെല്ലാം തീർത്തിടണേ. പന്തള രാജകുമാര ഞങ്ങളുടെ സങ്കടമെല്ലാം തീർത്തിടണേ. പമ്പാവാസ കരുണാലയനേ ശ്രീ ശബരീശ്വര അയ്യപ്പ. ശ്രീ ശബരീശ ദീനദയാള. കാടും മേടും കാട്ടാറുകളും കാനന വീഥികളും നീയേ. കാടും മേടും കാട്ടാറുകളും കാനന വീഥികളും നീയേ. അഖിലം നീയേ ഭക്തജനപ്രിയ ശ്രീ ശബരീശ്വര അയ്യപ്പ. ശ്രീ ശബരീശ ദീനദയാള. മണികണ്ഠ മണികണ്ഠ ശരണം തരണേ മണികണ്ഠ. മണികണ്ഠ മണികണ്ഠ ശരണം തരണേ മണികണ്ഠ. പുലിവാഹനനേ മഹിഷീമർദ്ദന ശ്രീ ശബരീശ്വര അയ്യപ്പ. ശ്രീ ശബരീശ ദീനദയാള മമല വാഴും ശ്രീകണ്ഠ ശരണം ശരണം നിൻ പദകമലം പുലിവാഹനനാം അയ്യപ്പ. ശ്രീ ശബരീശ ദീനദയാള. ആ.